മരണശേഷം ശരീരത്തിൽ നിന്ന് റൂഹ് പോയാൽ റൂഹ് പിന്നെ തോന്നിയാസം കാണിക്കൂല. ശരീരത്തിൽ കയറുന്നതിന് മുമ്പും ആ റൂഹ് തോന്നിയാസം കാണിക്കൂല. കാരണം അള്ളാഹു മുഴുവൻ റൂഹുകളോടും ചോദിച്ചത് ഞാൻ നിങ്ങളുടെ റബ്ബാണോ? അന്ന് ലോകത്തുള്ള മുഴുവൻ റൂഹും പറഞ്ഞു, അതേ, നീ ഞങ്ങളുടെ റബ്ബ് തന്നെയാണ്. അത് ആലമുൽ അർവാഹിൽ വെച്ചാണ്, അതൊരു ലോകമാണത് പറയാൻ കഴിയില്ല. സഹോദരങ്ങളെ, ശരീരത്തിലേക്ക് റൂഹ് വന്നപ്പോഴാണ് റൂഹിനൊരു മാറ്റം വന്നത്. ആ മാറ്റം ഏതാണ്? ഇന്ന നഫ്സല അമ്മാറത്തും ബിസൂ, വല്ലാതെ മനുഷ്യനെ തെറ്റിന് പ്രേരിപ്പിക്കുന്നതാ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ഒരു കഥയുണ്ട്, ഒരു വലിയ ഉദാഹരണമുണ്ട്. നിങ്ങൾക്കറിയുമോ? ഒരു വിശാലമായ പാലം നിങ്ങളൊന്ന് മനസ്സിലൊന്ന് തിങ്ക് ചെയ്യോ, നിങ്ങൾ മനസ്സിലൊന്ന് ചിന്തയോടെ കൊണ്ടുവരുവോ? എന്താണ് ഒരു വിശാലമായ പാലമുണ്ടത്രേ. ആ പാലത്തിലേക്ക് കയറുന്ന ഒരു മനുഷ്യന്റെ കഥ പറയുകയാണ് ഹബീബായ നബി തങ്ങൾ. ബുഖാരി ശരീഫിൽ പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. ആ വലിയ വിശാലമായൊരു പാലം, ആ പാലമാണ്. ആ പാലത്തിലേക്ക് ഒരു മനുഷ്യനിങ്ങനെ കയറാൻ ഒരുങ്ങുമ്പോ സഹോദരങ്ങളെ, രണ്ട് ഭാഗത്തും വിരികളുണ്ട്. മനോഹരമായ വിരികളാണ്, കാണാൻ നല്ല മനോഹരമായ കർട്ടനുകളാണ്, വിരികളാണ്. ആ പാലത്തിലേക്ക് കയറുമ്പോൾ പാലത്തിന്റെ ആദ്യ ഭാഗത്തതാ ഒരു മനുഷ്യനിരിക്കുകയാണ്. ആ മനുഷ്യനെ കയറി വരുന്ന ആളുകളോട് സെക്യൂരിറ്റി ഗാർഡിനെ പോലെ അയാൾ ഇരുന്നിട്ട് പറയുന്നു, കയറിയാ തിരിഞ്ഞും മറിഞ്ഞ് നോക്കരുത്, നേരെ പൊക്കോളണം. നല്ല വിരികൾ കാണും, നിങ്ങളതൊന്നും പൊക്കി നോക്കാൻ നിൽക്കരുത്, നേരെ പോകണേ. അങ്ങനെ ഈ മനുഷ്യനാ പാലത്തിലേക്ക് അങ്ങ് കയറിയപ്പോൾ കണ്ണൻ ചെപ്പിക്കുന്ന മനോഹരമായ നയന മനോഹരമായ നയനാനന്ദകരമായ വിരികളാണ്. ആ വിരികൾ എവിടെയാണ് കിടക്കുന്നതെന്നറിയോ? തുറക്കപ്പെട്ട ജാലകങ്ങളിലാണ്. ആ ജാലകങ്ങളിലൂടെ പുറത്തേക്ക് നോക്കുമ്പോ വർണ്ണശബളമായ കാഴ്ചകളാണ്. പക്ഷെ അതിലേക്കൊന്ന് ഉയർത്തി നോക്കാനാ മനുഷ്യനിങ്ങനെ വിരിയൊന്നുയർത്തുമ്പോൾ സഹോദരങ്ങളെ, പറഞ്ഞു വിട്ട സെക്യൂരിറ്റി ഗാർഡ് പറയുകയാണ്, നോക്കല്ലേ, പൊയ്ക്കോ പൊയ്ക്കോ, അങ്ങോട്ട് പൊയ്ക്കോ, തുറന്നു നോക്കരുത്, തുറന്നു നോക്കരുത്. ആ പാലത്തിന്റെ അങ്ങേ തലക്കൽ എൻഡിൽ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഇരിപ്പുണ്ട്. അയാള് പറയുന്നു, യവനീ വിരി ഉയർത്താൻ നോക്കുമ്പോ പറയുന്നു, ഇല്ല, ഇങ്ങ് വന്നേക്ക് വന്നേക്ക് വന്നേക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയല്ലേ, നേരെ ഇങ്ങ് വന്നേക്കെന്ന് പറയുകയാ. സഹോദരങ്ങളെ, ഇത് ഹദീസുകളിൽ പറഞ്ഞ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു ഉപമയാണ്. ഈ മനോഹരമായ വഴി ഏതെന്നറിയോ? ഈ സുന്ദരമായ പാലമേതെന്നറിയോ? അള്ളാന്റെ റസൂല് സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാ, ഈ സുന്ദരമായ വളവുകളില്ലാത്ത, കയറ്റമില്ലാത്ത, ഇറക്കമില്ലാത്ത നല്ല മനോഹരമായ പാത, അത് അൽ ഇസ്ലാം.
അത് സുന്ദരമായ ഇസ്ലാമാണ്, സുന്ദരമായ നമ്മൾ വിശ്വസിക്കുന്ന മതമാണ് പ്രിയപ്പെട്ട പെങ്ങളെ. എന്നാൽ ആ പാലമാകുന്ന ഇസ്ലാമിന്റെയിലേക്ക് പ്രവേശിക്കുന്ന ഒരാള് തുടക്കത്തിലെ പാലത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലിരിക്കുന്ന സെക്യൂരിറ്റി ഗാർഡ് ആരെന്നറിയോ? സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനാണ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാണ്. ആ ഖുർആൻ മനുഷ്യനോട് പറഞ്ഞു, തിരിഞ്ഞും മറിഞ്ഞും നോക്കരുത്, നേരെ സഞ്ചരിക്കണമെന്ന കൽപ്പനയാണ് ഖുർആനിലുള്ളത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനോഹരമായ കർട്ടനുണ്ടല്ലോ, ആ മനോഹരമായ കർട്ടനുകൾ, വിരികളുണ്ടല്ലോ, അത് അള്ളാഹു നിശ്ചയിച്ച ഹദ്ദുകളാണ്, പരിധികളാണ്. എവിടെ ചെന്നാലും നമുക്ക് പരിധിയുണ്ട്. എന്തും നമുക്ക് കുടിക്കാം, ഗ്ലാസ് എടുത്ത് ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചിട്ട് കുടിക്കാം. പക്ഷേ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ആ കുടിക്കുന്ന ഗ്ലാസ്സിനകത്തിരിക്കുന്നത് മദ്യമാണെങ്കിൽ ആ മദ്യപാനം നമ്മൾക്ക് നിഷിദ്ധമാക്കിയിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ലിമിറ്റ് വെക്കുകയാണ്, ഒരു ഹദ്ദ് വെക്കുകയാ, ഒരു പരിധി വെച്ചിട്ടുണ്ട്. കുടിക്കാം, പക്ഷെ കള്ള് കുടിക്കാൻ പറ്റൂല. എല്ലാം അല്ലാഹു നമ്മളോട് വ്യക്തമായി പറഞ്ഞു തന്ന ഹുദൂദുകളുണ്ടല്ലോ, പരിധികളുണ്ടല്ലോ. ആ പരിധികളാണ് തൂക്കിയിടപ്പെട്ട വിധികളത്രേ. എന്നാൽ വർണ്ണശബളമായ കാഴ്ചകളിലേക്ക് തുറന്നിടപ്പെട്ട ജാലകങ്ങൾ എന്തെന്നറിയോ? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മഹാരിമുല്ലാഹ്, അല്ലാഹു നിഷിദ്ധമാക്കിയ തിന്മകളാ. ആ തിന്മകളിലേക്ക് ഒരു മനുഷ്യൻ പോകുന്നതെന്തിന്റെ പേരിലാണ്? ആ വിരി ഉയർത്തി നോക്കിയതിന്റെ പേരിലാ. ആ വിരി പരിധിയാണെങ്കിൽ, ആ വിരി എന്താണെങ്കിൽ, ആ വിരി ആ മനുഷ്യനെ കടന്നു പോകുന്ന പാതയോരത്ത് തൂക്കിയിടപ്പെട്ട വിരികൾ സഹോദരങ്ങളെ, അത് ഡേഞ്ചർ സോണാണെങ്കിൽ, എന്നാൽ അതിന്റെ ഉള്ളിൽ കാണുന്ന തുറക്കപ്പെട്ട ജാലകങ്ങൾ അല്ലാഹു നിഷിദ്ധമാക്കിയ ഹറാമിയത്തുകളാ. കള്ളുകുടിയാണ്, പലിശയാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോട്ടറിയാണ്, പരദൂഷണമാണ്, തിന്മകളാണ്. എന്നാൽ തിരിയാനും മറിയാനും ഒരുങ്ങുന്ന മനോഹരമായ കാഴ്ചകൾ കാണാൻ ശ്രമിക്കുന്ന മനുഷ്യനെ അങ്ങേ തലക്കിലിരുന്ന് വിളിക്കുന്ന ഒരു മനുഷ്യനുണ്ടതാരെന്നറിയോ? അതാ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട കണക്ട് ചെയ്യപ്പെട്ട വ്യക്തി. അത് മറ്റാരുമല്ല, ഇങ്ങേ തലക്കിലിരിക്കുന്നത് ഖുർആൻ ശരീഫാണെങ്കിൽ, തൂക്കിയിടപ്പെട്ട വിധികൾ അല്ലാഹുവിന്റെ പരിധികളാണെങ്കിൽ, അതിന്റെ ഉള്ളിൽ കാണുന്ന വർണ്ണശബളമായ കാഴ്ചകളുള്ള ജാലകങ്ങൾ അത് അല്ലാഹു നിഷിദ്ധമാക്കിയ വസ്തുക്കളാണെങ്കിൽ, ഈ പാദസുന്ദരമായ ഇസ്ലാമാണെങ്കിൽ, ഇവിടെ ആദ്യം ഇരിക്കുന്നയാള് ഖുർആൻ ശരീഫാണെങ്കിൽ, അങ്ങേ തലക്കലിരുന്ന് തിരിയല്ലേ മറിയല്ലേ ഇങ്ങ് വന്നേക്കെന്ന് പറയുന്നതാരെന്നറിയോ? വാഇളുല്ലാഹി ഫീ ഖൽബിൽ മുഅ്മിനീൻ.
ഒരു വിശ്വാസിയുടെ ഹൃദയത്തിലുള്ള മനസാക്ഷിയാണ്, ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഒളിച്ചിരിക്കുന്ന മനസാക്ഷിയാണ് എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, കള്ളു കുടിക്കരുതെന്ന് ഖുർആൻ പറഞ്ഞു. പക്ഷേ നമ്മൾ കള്ളു കുടിക്കാൻ ഒരുങ്ങുമ്പോ നമ്മുടെ മനസ്സ് പറയാറുണ്ട്, ഇല്ല നീ അത് ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയുന്നതാരാണ്? സഹോദരങ്ങളെ, നമ്മുടെ കൽബിൽ അടങ്ങിയിട്ടുള്ള നമ്മുടെ നഫ്സാണ്. ആ നഫ്സ് നമ്മളോട് കുടിക്കരുത് എന്ന് പറയുന്നെങ്കിൽ ചില ആളുകൾക്ക് ആ ഭാഗ്യം അല്ലാഹു കൊടുക്കില്ല. കള്ളു കുടിക്കരുതെന്ന് ഉസ്താദ് പള്ളിയിൽ പ്രസംഗിക്കുമ്പോ, പലിശ വാങ്ങരുതെന്ന് പ്രസംഗം ഒത്തിരി കേട്ടപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ മനഃപൂർവ്വം അത് ചെയ്യുമ്പോൾ നമ്മുടെ മനസാക്ഷി അവിടെ ഇരുന്നു കൊണ്ട് പറയുന്നില്ല, മനസാക്ഷി അവിടെ ഇരുന്നു കൊണ്ട് പ്രേരിപ്പിക്കുകയാ, കുടിച്ചോ കുടിച്ചോ. അത് എന്തുകൊണ്ടാണ്? പാറ ഇസ്ലാമിന്റെ പാറയല്ലാത്തത് കൊണ്ടാ. ഈ സുന്ദരമായ പാറ ഇസ്ലാമിന്റെ പാറയല്ലാത്തത് കൊണ്ടാ, സംസ്കാര ശൂന്യരായി മാറിയതിന്റെ പേരിലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളിൽ ഒരു നഫ്സുണ്ടാ. നഫ്സിന്റെ പേര് റൂഹ്. നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഒന്നാമത്തെ നഫ്സിന്റെ പേര് അല്ല പറയുന്നു നഫ്സുൽ അമ്മാറ. എല്ലാ മനുഷ്യർക്കും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്. തോന്നിപ്പിച്ചു കൊടുക്കുക. ഈ നഫ്സ് ഇരുന്നിട്ട് തോന്നിപ്പിച്ചു കൊടുക്കുക. ആരെങ്കിലും നമ്മളൊക്കെ പോലെ തെറ്റ് ചെയ്യുമ്പോ നമ്മുടെ മനസ്സ് പറയാൻ, ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. കള്ളു കുടിക്കുന്ന ഒരാള്, അയാൾ നന്നാവാൻ തീരുമാനിച്ചു. നന്നാകാൻ തീരുമാനിച്ചിട്ട് അയാൾ വയല് കേട്ടോ അല്ലാതെയോ നന്നാകണമെന്ന് കഴിഞ്ഞ വർഷമല്ലേ ഉസ്താദെ നമ്മളെ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടുവന്നത് അല്ലേ, ലഹരിക്കെതിരെ നമ്മുടെ ഒരു സർക്കാർ അല്ലേ, SI അല്ലേ, സർക്കിൾ, ആ അദ്ദേഹത്തെ നമ്മൾ കൊണ്ടുവന്ന് അന്നാണ് ഞാൻ പ്രസംഗിക്കുന്നത്. അപ്പോ അദ്ദേഹം തന്നെ ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ അന്ന്, ഞാനിപ്പോ ഓർത്തതാ. കള്ളു കുടിക്കരുത് എന്ന് നമ്മളോട് പ്രസംഗിച്ചു, പറഞ്ഞു, വായിച്ചു, കേട്ടു, അതിന്റെ ഭീകരതയൊക്കെ മനസ്സിലായി. ചില ആളുകളുണ്ട്, അവര് നിർത്താൻ തീരുമാനിക്കും. എപ്പോഴെന്നറിയോ? എപ്പോഴാ? ഒരൊറ്റ വട്ടം കൂടെ ഞാൻ കുടിച്ചിട്ട് നിർത്തിയേക്കാം, ഒരൊറ്റ പ്രാവശ്യം. ലോട്ടറി എടുക്കുന്നവനോട് പറഞ്ഞു നോക്കണം, നിർത്ത്. അയാൾ പറയുന്നത് എന്താ? എന്റെ കയ്യിൽ ഒരു 200 രൂപ കൂടിയുണ്ട്, അതും കൂടെ എടുത്തിട്ട് ഞാൻ നിർത്തിയേക്കാം, അതും കൂടെ എടുത്തിട്ട് ഞാൻ ഇനി നിർത്തില്ല, ഞാൻ ഇനി തുടരില്ല, ഞാൻ നിർത്തിയേക്കാം എന്ന് പറഞ്ഞിട്ട് ആ തിന്മ ഒന്നുകൂടി ചെയ്തിട്ട് നിർത്താം എന്ന് പറയുന്നത് ഏതുപോലെ എന്നറിയോ? ഏതുപോലെയാ?
ഫലാ തറും ബിൽ മആസി കസ്റ ശഹവതിഹാ ഇന്ന ത്വആമ യുഖവ്വി ശഹവതൻ നഹിമി ഫലാ തറും ബിൽ മആസി കസ്റ ശഹവതിഹാ ഇന്ന ത്വആമ യുഖവ്വി ശഹവതൻ നഹിമി.
സഹോദരങ്ങളെ, ഒരു മനുഷ്യന് തെറ്റ് ചെയ്യാം, ഞാൻ ഇതും കൂടെ ചെയ്തിട്ടങ്ങ് നിർത്തിക്കൊള്ളാമെന്ന് പറയുന്നത് ഏതുപോലെയാണ്? ഏതുപോലെയാണ്? ഒരു മനുഷ്യന് ഭക്ഷണത്തോട് വല്ലാത്ത ആർത്തിയാണ്. അയാള് മട്ടനും ചിക്കനും ഒക്കെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു, ഇനി ഞാൻ അങ്ങനെയുള്ളതൊന്നും തിന്നൂല. അപ്പോഴാണ് മുന്നിൽ ഭക്ഷണം കൊണ്ടുവച്ചു, അവ നല്ല മട്ടനാണ്. അപ്പൊ ഇവൻ പറയുന്നത് എന്താ? ഇന്നും കൂടെ തിന്നിട്ട് ഇൻഷാ അല്ലാഹ് നാളെ മുതൽ ഞാൻ നിർത്തിയേക്കാം. ഇത് തന്നെ സംഭവം.
തെറ്റാലതിന്റെ ആർത്തി തീർക്കാൻ തുനിയല്ലേ നീ, തീറ്റികൾ തീർച്ചയായും തീറ്റാളിയാർത്തി കൂടും
എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഭക്ഷണം കഴിച്ചിട്ട് ആ ഇപ്പൊ കൂടെ കഴിച്ചിട്ട് അങ്ങ് നിർത്തിയേക്കാമെന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം വീണ്ടും അതിലേക്ക് ആഗ്രഹം തോന്നും. നമുക്ക് നിർത്താൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മുല കൊടുക്കുന്ന സ്ത്രീകളെ പോലെ ആയിരിക്കണം. മുല കൊടുക്കുന്ന സ്ത്രീകളെ പോലെ. ഇതെന്റെ വാക്കല്ല, ഇമാം ബൂസ്വീരി റഹിമഹുല്ലയുടെ വാക്കുകളാണ്. മുല കൊടുക്കുന്ന സ്ത്രീകളെ പോലെ എന്ന് പറഞ്ഞാൽ ഏതുപോലെ?
വന്നഫ്സു കത്തിഫിലി ഇൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബിർ റളാഇ വഇൻ തുഫ്തിമുഹു യൻഫതിമി.
മുല കൊടുക്കുന്ന സ്ത്രീകള് കുഞ്ഞിന് അന്നും കൂടെ എന്തായാലും കൊടുക്കാം. ഇന്നിപ്പോ ചൊവ്വാഴ്ചയല്ലേ, നാളെ ബുധനാഴ്ച ബിസ്മി ചൊല്ലി നാളെ മുതൽ നിർത്താം. നാളെ ചിന്തിക്കും എന്താണ്, കുഞ്ഞ് വീണ്ടും പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ പറയും, എന്തായാലും നല്ല ദിവസം വ്യാഴാഴ്ചയല്ലേ, വ്യാഴാഴ്ച ഞാൻ നോമ്പ് പിടിക്കാൻ ഉദ്ദേശിക്കുകയാണ്, വ്യാഴാഴ്ച മുതൽ ഇൻഷാ അല്ലാഹ് ഞാൻ ആ പാല് കൂടി അവസാനിപ്പിക്കുകയാണ്. വ്യാഴാഴ്ച ചിന്തിക്കും, എന്തായാലും വെള്ളിയാഴ്ചയല്ലേ, നല്ല ദിവസമല്ലേ, അപ്പൊ വെള്ളിയാഴ്ച മുതൽ നിർത്താം. ഈ കുട്ടിക്ക് ആർത്തി കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താ ഒരു ഉമ്മ ചെയ്യുന്നത്? കൊടുക്കൂല. പാവത്തിന്റെ വായില് കയ്പ് തേച്ചു കൊടുക്കും അല്ലേ? പാവത്തിന്റെ വായില് എന്ത് ചെയ്യും? എന്തെങ്കിലും കയ്പുള്ള സാധനം തേച്ചു കൊടുക്കും. അപ്പൊ ഈ കുട്ടി പിന്നെ കുടിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെ കുട്ടികൾക്ക് പാല് കൊടുത്തിട്ട് നാളെ നിർത്താമെന്ന് ചിന്തിക്കുമോ അതിനോടുള്ള ആർത്തി കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്?
നമ്മൾ അപ്പോഴങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. എന്നാൽ ഒരിക്കലും ആ കുഞ്ഞ് പിന്നെ പാല് കുടിക്കണമെന്ന് കൊതിക്കില്ല. അത് ഓട്ടോമാറ്റിക്കായി സഹജമായി ആ കുട്ടി പാല് കുടി അങ്ങ് അവസാനിപ്പിക്കും. അതുപോലെ ആകണം നമ്മൾ. ഉമ്മ കുഞ്ഞിന് പാല് കുടി നിർത്തുന്നത് എങ്ങനെയാണ്? അതുപോലെ നമ്മുടെ തിന്മകളെ കാണണമെന്നാണ്.
മാനസം കുഞ്ഞു പോലാ അമ്മിഞ്ഞ മാറ്റുമെങ്കിൽ മാറും നീ വിട്ടിരുന്നാൽ മാറാതവൻ വളരും.
അങ്ങ് വിട്ടുപോയാൽ വീണ്ടും അവൻ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ അപ്പോഴും സ്റ്റോപ്പ് ചെയ്യണം, പിന്നെ ചെയ്യില്ല. ഇത് തന്നെ നമ്മൾ തിന്മകളിൽ ചെയ്യേണ്ടത്. നാളെ ഈ എന്തായാലും ഈ സിഗരറ്റ് നാളെ ഈ ഒരു കവറും കൂടെ ഉണ്ട്, ഇതും കൂടെ വലിച്ചു തീർത്തിട്ട് ഇൻഷാ അല്ലാഹ് ഇനി നാളെ മുതൽ വാങ്ങുന്ന പരിപാടിയില്ല. ചോദിച്ചു നോക്കണം അങ്ങനെയുള്ള ആളുകളടുത്ത്, നിങ്ങൾ എത്രാമത്തെ വയസ്സ് പോലെ ഈ സിഗരറ്റും കൂടെ ഈ കവറും കൂടെ വലിച്ചു നിർത്തിയിട്ട് പിന്നെ നിർത്താമെന്ന് പറഞ്ഞത് പറ്റൂല. എന്നാ നിങ്ങൾ കയ്യിലെടുക്ക്,
ഈ സിഗരറ്റ് കവറിലിരിക്കുന്ന സിഗരറ്റുകൾ വലിച്ചു തീർന്നിട്ട് ഞാൻ നിർത്തിക്കോളാമെന്നല്ല, ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇവിടം മുതൽ നിർത്തി. മദ്യനിരോധനത്തിന്റെ ആയത്തിറങ്ങുമ്പോൾ നാല് ഘട്ടമായിട്ട് മദ്യനിരോധനത്തിന്റെ ആയത്തുകൾ ഇറങ്ങി. ആ സമയങ്ങളിൽ ഏറ്റവും നല്ല കള്ള് ഷാപ്പ് നടത്തിയിരുന്ന ആളിന്റെ പേര് നിങ്ങൾക്കറിയോ? അവിടത്തെ ഏറ്റവും വലിയ കള്ള് ഷാപ്പിന്റെ മുതലാളിയുടെ പേര് അബൂ തൽഹ.
എന്താ നിങ്ങൾക്ക് അബ്കാരി ആയതുകൊണ്ട് അബ്കാരിയാണെന്ന് തോന്നുന്നുണ്ടോ? റളിയല്ലാഹു അൻഹു പറയും അബൂ തൽഹ. അത് കള്ളായോണ്ട്, കള്ള് കച്ചവടമായോണ്ടോ? നിരോധനത്തിന് മുമ്പ് കള്ള് ഷാപ്പ് നടത്തിയിരുന്ന ആളിന്റെ പേര് ഏറ്റവും നല്ല കള്ള് ഷാപ്പ്.
അബൂ തൽഹ.
ആരാ അവിടെ വരുന്നവർക്ക് കള്ളൊഴിച്ചു കൊടുക്കുന്നത്? ഇനിയിപ്പോ അബൂ തൽഹ തങ്ങൾ കുടിച്ചാവുകൊണ്ട് ഞാനും കുടിക്കാന്നും പറഞ്ഞ് പോണ്ട, ബാക്കിയും കൂടെ കേട്ടിട്ട് പൊയ്ക്കോളി. അവിടെ കള്ളൊഴിച്ചു കൊടുത്തത് അബൂ തൽഹയുടെ പ്രിയപ്പെട്ട ഭാര്യയുടെ മകൻ അനസ് റളിയല്ലാഹു അൻഹു. കാരണം മറ്റൊരു കല്യാണം കഴിച്ചതാണ് അബൂ തൽഹ റളിയല്ലാഹു അൻഹു. എന്താ ചെയ്തതെന്നറിയോ?
കള്ളുകുടിയുടെ നിരോധനത്തിന്റെ ആയത്തിറങ്ങിയെന്ന വിവരമറിഞ്ഞപ്പോൾ സഹോദരങ്ങളെ, ആയിരക്കണക്കിന് രൂപയുടെ ആയിരക്കണക്കിന് ദീനാറുകൾ വിറ്റഴിക്കേണ്ട കള്ള് ആ കള്ള് ഷാപ്പിനകത്തിരിക്കുകയാണ്. ഈ ഗ്യാനിലിരിക്കുന്ന കള്ള് വിറ്റഴിച്ചിട്ട് ഞാൻ നിർത്തിക്കൊള്ളാ, ഈ കയ്യിലിരിക്കുന്നതായ സാധനങ്ങൾ വിറ്റഴിച്ചിട്ട് ഞാൻ നിർത്തിക്കൊള്ളാ, ഇല്ലാത്ത പൈസ മുടക്കിയിട്ട് ഞാൻ എടുത്തതാണെന്നവര് പറഞ്ഞില്ല. കുടിക്കാൻ വേണ്ടി വന്ന ആളുകളുണ്ടല്ലോ, അവരുടെ കയ്യിലിരിക്കുന്ന കോപ്പയിൽ അവശേഷിക്കുന്ന കള്ള് കുടിച്ചോട്ടെ, എന്നിട്ട് ഞങ്ങൾ നിർത്താമെന്ന് പറഞ്ഞില്ല. സഹോദരങ്ങളെ, മദ്യത്തിന്റെ പുഴയൊഴുകുകയാ, മദ്യത്തിന്റെ പുഴയൊഴുകുകയാ, മദീനയാ സകലം മദ്യത്തിന്റെ പുഴയൊഴുകുകയാണ്. പ്രിയപ്പെട്ടവര്, എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ കൽപ്പന വന്നു, അരുതേ ചെയ്യരുതേ ചെയ്യരുതേ എന്ന കൽപ്പന വന്നപ്പോ ഇല്ല ഞങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പറയാ ഒരു തന്റെ ഇടം കാണിച്ചത് എന്തുകൊണ്ടെന്നറിയോ? സഹോദരങ്ങളെ, അവരുടെ ദുഷ്പ്രേരക മനസ്സിനെ കടിഞ്ഞാനിടാൻ അവർക്ക് കഴിഞ്ഞതിന്റെ പേരിലാ. അതുകൊണ്ടാണ് യൂസുഫ് നബി പറഞ്ഞത്, ഇന്ന നഫ്സല
വല്ലാതെ കൽപ്പിക്കുന്ന ശരീരമാണ് നഫ്സാണ്. പക്ഷെ ഒരു കാര്യം, ചില ആളുകൾക്ക് രക്ഷപ്പെടാൻ കഴിയും. യൂസുഫ് നബി പറയുകയാ, ആരാണവര്? ഇല്ലാ മാ റഹിമ റബ്ബീ, എന്റെ പടച്ചോന്റെ കാരുണ്യം കിട്ടിയ ആളുകൾക്ക് പിന്നെ ആ തെറ്റ് ചെയ്യാൻ പറ്റൂല. എത്ര വലിയ മനസ്സ് കൊതിച്ചാലും ജഡികേച്ഛകൾ വന്നാൽ, ശരീരം എന്തെല്ലാം മോഹം കാണിച്ചാൽ അവരെ കൊണ്ട് തെറ്റ് ചെയ്യാൻ കഴിയില്ല സഹോദരാ. ഇത് വിശുദ്ധ ഖുർആൻ ആദ്യം പരിചയപ്പെടുത്തിയ നഫ്സാണ്. അതുകൊണ്ട് കുറിച്ചു വെച്ചോ, നമ്മുടെ മനസ്സെന്താണോ പറയുന്നത് അതിനെതിരായിട്ട് നമ്മൾ പ്രവർത്തിക്കുക, അതിന് നേരെ വിപരീതം കാണിക്കുക. മനസ്സ് എന്ത് കൊതിക്കുന്നു അതിന് നേരെ ഓപ്പോസിറ്റ് വേണം നമ്മൾ ചെയ്യേണ്ടത്. കാരണം ശരീരം ദുഷ്പ്രേരക മനസ്സാണ്. എല്ലാം അങ്ങോട്ട് തെറ്റുകൾ ചെയ്യിക്കാനോ ആളുകളെ പ്രേരിപ്പിക്കുകയുള്ളൂ. ആർക്കെങ്കിലും എണീറ്റിപ്പോ ഓടിച്ചെന്ന് രണ്ടരക്ക നിസ്കരിക്കാൻ തോന്നുവോ? തോന്നൂല. വയല് കേട്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും എനിക്ക് വയല് കേൾക്കാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ, ഞാൻ പെട്ടെന്ന് പോയി രണ്ടറക്കാത്ത് അള്ളാന് നന്ദിയായിട്ടൊരു രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് വരട്ടെ, ആരായി സദസ്സിൽ നിന്ന് പോയി നിസ്കരിക്കുന്നത് എന്നാ നിങ്ങൾ നോക്കിക്കോ. എത്ര ആളുകൾ ഇരുന്നിട്ട് അങ്ങോട്ട് വല്ലാത്തൊരു അസ്വസ്ഥത എന്താണെന്നറിയോ? പെട്ടെന്ന് പോയി ഒരു പുകയിട്ടിട്ട് വരും. കാരണം ആരെയും പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിപ്പിച്ചു കൊണ്ടിരുത്തൂല. അങ്ങനെയൊന്നും നഫ്സ് ആർക്കും വേണ്ടി പിന്തുണ കൊടുക്കൂല. ചെയ്യുന്നത് എന്താ? എഴുന്നേപ്പിച്ചിട്ട് പോയി തിന്മ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരണ കൊടുക്കുന്നു. ഇതാണ് നഫ്സുൽ അമ്മാറ. വിശദീകരിക്കേണ്ടത് വിശദീകരിച്ചോളാം. രണ്ടാമത്തത് ഖുർആൻ പറഞ്ഞത് ഏതെന്നറിയോ സഹോദരങ്ങളെ? രണ്ടാമത്തെ നഫ്സ് ഏതാണ്? അന്നഫ്സുൽ ലവ്വാമ. അതിന്റെ പേര് വിമർശക മനസ്സാണ്. വിമർശക മനസ്സാണ്. ഈ മനസ്സ് നമുക്കുണ്ടാകണം. ഈ മനസ്സെന്റെ സഹോദരിമാർക്കുണ്ടാകണം. എന്താണ് വിമർശക മനസ്സെന്നറിയോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ലൈസ അഹദും മിൻ അഹ്ലി സമാവാതി വൽ അർൾ, ആകാശഭൂമികളിലുള്ള എല്ലാ ഓരോരുത്തരുടെയും കാര്യം എന്തെന്നറിയോ? ഇല്ലാ യലൂമു നഫ്സഹു യൗമൽ ഖിയാമ, പരലോകത്തവർ സ്വന്തം നഫ്സിനെ കുറ്റപ്പെടുത്തുന്നതാ, സ്വന്തം നഫ്സിനെ വിമർശിക്കുന്നതാണ്. എന്താ വിമർശനമെന്നറിയോ? ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖൈറിന്റെ ആളുകൾ, ഖൈർ ചെയ്യാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നന്മ ചെയ്യാത്ത ആളുകൾ ആഖിറത്തിൽ വരുമ്പോൾ അവര് പറയുന്നു, ലൗ ഫഅൽതു കദാ വകദാ, ഞാൻ നിസ്കരിച്ച